തൃപ്രയാറിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്ന് കോൺഗ്രസ്. ഗതാഗത കുരുക്ക് പരിഹരിക്കുക, ദേശീയപാതയിലെ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കും ക്രമക്കേടും അശാസ്ത്രീയ നിർമ്മാണവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് കമ്മിറ്റി നാട്ടിക സെന്ററിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
തൃപ്രയാറിലും തൃപ്രയാർ പോളി ജംഗ്ഷനിലുമായി മണിക്കൂറുകളോളം ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് അടിയന്തരമായി പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്ന് D C C vice president C O Jacob പറഞ്ഞു. പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുറത്തെ ഒരു കിലോമീറ്ററോളം വരുന്ന ദേശീയപാത ഒലിച്ചു പോകുന്ന അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. അത് മാത്രമല്ല, മുരിയാ ആ മുരിയാടാണ് അതുണ്ടായത്. അത് മാത്രമല്ല, നമ്മുടെ പല സർവീസ് റോഡുകളും ഇന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ഓരോ ഭാഗത്തേക്കും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. എറണാകുളത്തേക്ക്, തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകണമെങ്കിൽ നേരത്തെ രണ്ട് മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കൊണ്ട് പോയിരുന്നത് ഇപ്പോൾ അഞ്ച് മണിക്കൂർ ഉണ്ടായാലും എറണാകുളത്തെത്താൻ സാധ്യതയില്ല. ആ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് പോകാൻ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം. തൃശ്ശൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർക്ക് പോകേണ്ട ബുദ്ധിമുട്ട് നമുക്കറിയാം. തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോകേണ്ട ബുദ്ധിമുട്ട് നമുക്കറിയാം. അങ്ങനെ നമ്മുടെ ജില്ലയിലെ ഈ അവസ്ഥ ഇതാണെങ്കിൽ കേരളത്തിൽ വ്യാപകമായി ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിയാസ് പറയുന്ന ഒരു കാര്യവും ശരിയല്ല എന്ന് തെളിയിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
നാട്ടിക block Congress president P I Shoukath Ali, D C C general സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, K Dileep Kumar, V R Vijayan, Shobha Subin, advocate Sunil Lalur, K V Dasan, block vice president T V Shine, Jeeja Shivan തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ P M Siddique, P S Sulfikar, Santhosh master, C K Chandran, K B Rajeev, block Congress committee ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.